ഹാരിസിന്റെ സ്ഥിരം കേന്ദ്രമാണിത് പണ്ട്, അല്ലേ? കമ്പനിയുള്ള സമയത്ത്. വാ. ഇതെന്ത് പരിപാടി? ആരുടെ എഴുതിയിട്ട് ഓനെന്നാ പറയുന്നുണ്ട്, എന്തോ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഹിന്ദി അറിയില്ലല്ലോ. ഏ? ഇതെന്താ പരിപാടി? ഹായ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യൻ ടൗണിലാണ്. നമ്മളെ ഖത്തറിൽ ഏകദേശം ഒരാഴ്ചത്തെ അൺലിമിറ്റഡ് ആയിട്ടുള്ള വർക്ക് കഴിഞ്ഞിട്ട് ഒരു ദിവസത്തെ സന്തോഷത്തിന് വേണ്ടി നമ്മളെ എല്ലാ ജനങ്ങളും ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ് ഏഷ്യൻ ടൗൺ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഖത്തർ തന്നെ ഇവിടുത്തെ ഫുട്ബോളെല്ലാം വരുന്ന സമയത്ത് ഇവിടെ സെറ്റാക്കിയതാണ്. ഇവിടെ അങ്ങനെ ഫാമിലീസ് ഒന്നും, ഖത്തറി ഫാമിലീസും അങ്ങനത്തെ ഫാമിലീസ് വരുന്നുണ്ട്. ഖത്തറി ഫാമിലീസ് അങ്ങനെ ലേഡീസ് ആൾക്കാരൊന്നും ഇങ്ങോട്ട് എത്തിപ്പെടില്ല. പക്ഷേങ്കിൽ ഖത്തറിലുള്ള എല്ലാ നമ്മളെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന നമ്മളെ പാവപ്പെട്ട ജനങ്ങളെല്ലാം എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണ് ഏഷ്യൻ ടൗണിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും, കിട്ടാത്ത ഒന്നുമില്ല. അന്നേരം ഇവിടുത്തെ ചെറിയ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അന്നേരം നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. എൻ്റെ പേരും വീഡിയോ എടുക്കുന്ന ക്യാമറമാൻ നമ്മളെ സ്വന്തം ഹാരിസ്. അപ്പൊ ഇതാണ് നമ്മളെ ഖത്തറിലെ ക്രിക്കറ്റ് സ്റ്റേഡിയം. നമ്മൾ കളി കാണാൻ വന്നിട്ടുണ്ട് കുറെ. ഇപ്പൊ ലാസ്റ്റ് കളി ഏതാ കളി നടന്നത്? ലെജൻസിന്റെ അല്ലേ? ലെജൻസിലെ ലീഗ് മത്സരം ഇവിടെ നടന്നിന്. അതിനുശേഷം വാ ഇങ്ങോട്ട് പോവാ, അതിന് ഇവിടുന്ന് മുതൽ അങ്ങോട്ട് പോവാം നമുക്ക്. അവർക്ക് ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്, അങ്ങത്തോളം ഉണ്ട് കേട്ടോ. കുറേ ഒരു വലിയ ഏരിയ ആണ്. അതാണ് പറഞ്ഞത് കണ്ട. ഇവിടെ ഇവർ ക്യാമ്പ്, ഓരോരോ സ്ഥലത്തെ ക്യാമ്പിൽ നിന്ന് ആൾക്കാരെ ചിലപ്പോൾ അവർ ഇതിട്ടിട്ടായിരിക്കും, എല്ലാവരും കൂടി ഷെയർ ഇട്ടിട്ട് ബസ് വരുന്നതായിരിക്കും. ചിലപ്പോൾ ക്യാമ്പിൽ അവർ തന്നെ ബസ് വിട്ടിട്ട് ഇവർ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ വന്നവർ നോക്കി ഇഷ്ടംപോലെ അവർ ഷോപ്പിംഗ് എല്ലാം ചെയ്തിട്ട് പോകാമെന്ന് സന്തോഷത്തോടു കൂടി ഇന്നത്തെ ഒരു വെള്ളിയാഴ്ച അടിച്ചു പൊളിച്ചിട്ട് പോകാമെന്ന് അവരെ ബസ്സുകളാണ് കേട്ടോ. ഖത്തറിൽ എല്ലാ സ്ഥലത്തുനിന്നും എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും, കാരണം ചെറിയൊരു രാജ്യമായതുകൊണ്ട് എല്ലാവർക്കും എല്ലാ സ്ഥലത്തുനിന്നും എത്തിപ്പെടാം. വാ ഇങ്ങോട്ട് വാ. അവിടെ ലൈൻ നിന്നിട്ട് കയറുന്ന എല്ലാവരും കൂടിയിട്ട് എല്ലാ ക്യാമ്പിൽ നിന്നും മലക്കൂർന്നും ആടുന്നും ഏടുന്നും മുംസലാലിനും നമ്മളെ ഈ സ്ഥലത്തിന് വരുന്ന സൗദീൻ്റെ ഭാഗത്തുള്ളത് മറ്റേ അബു സാമറയല്ലേ, അബു സാമറയിലെ ക്യാമ്പ് കേട്ടാ. മറ്റേ നമ്മളെ മറ്റേ ഈ സ്ഥലത്ത് നിന്ന് നമ്മള് ക്വാറന്റൈനിൽ ഇരുന്ന സ്ഥലമോ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ എന്നോട് പറഞ്ഞ. അന്നേരം അങ്ങനെല്ലാം ആൾക്കാർ വന്നിട്ട് ഇതാണോ ബസ്സിൽ കയറി പോന്ന്. അവരെ ബസ്സുകളാണ് കേട്ടോ, കണ്ടമാനം ബസ്സുകളുണ്ട്. വീഡിയോ എടുക്കാൻ വേണ്ടി വെള്ളിയാഴ്ച തന്നെ വരണം. ബാക്കിയുള്ള ദിവസം വന്നു കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. എല്ലാവരും ആഘോഷിക്കലാണ് കേട്ടോ വെള്ളിയാഴ്ചത്തെ ആ ലീവ്. വാ, നിന്റെ ലോട്ട ഫോൺ വെച്ചാട്ടെ.
ഇവിടെ കുറേ ഷോപ്പിംഗ് മാളുകളുണ്ട് കേട്ടോ. ഷോപ്പിംഗ് മാളുകളുണ്ട്. അല്ല, ഷോപ്പിംഗ് മാളുണ്ടാ? ഇല്ല, ഷോപ്പിംഗ് മാളില്ല. ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്. മറ്റേ ഈ ഇത് ക്രൗഡ് കണ്ട. ഇന്നത്തെ ബിസിനസ് ഭയങ്കര ബിസിനസ്സാ. ഉണ്ട്. മുട്ടായി വെക്കുന്ന സ്ഥലം കണ്ടാ? വാ, മുട്ടായി വെക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കാറാന്നതാ. എല്ലാവരും നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് മുട്ടായി മേടിക്കാൻ. നമ്മൾ ഇവിടെ തന്നെ വരത്ത കേട്ടോ മുട്ടായി മേടിക്കാൻ വേണ്ടിയിട്ട്. എന്താ തിരക്ക്! എല്ലാ ഐറ്റംസും കിട്ടാ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അല്ല, സൗണ്ടിന്റെ പാട്ടിന്റെ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കുന്നില്ല. എല്ലാ മുട്ടായികളുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാ നല്ല നാട്ടിൽ പോകാൻ വേണ്ടി മുട്ടായി മേടിക്കുന്നത്. മുല്ലുക്ക് ജായേഗാ? മുല്ലുക്ക് ജായേഗാ? अभी नहीं जाएगा, हाँ बाद में जाएगा, अभी शॉपिंग करेगा।
एक महीने का बाद जाएगा।
ഇൻഷാ. എല്ലാ മുട്ടായികളും ഉണ്ട് കേട്ടാ. എൻജോയ്. വാ പോവാ. ഈത്തപ്പഴ ഇത് ഇത്ര വലിയ ഈത്തപ്പഴ. ആഴ്ച നീ എന്നാ കാണിക്കുന്നത്? വാ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സിനിമ ടാക്കീസ്. ഇവിടെയാണ് സിനിമ കാണാൻ വരത്ത്. ചെറിയ പൈസക്ക് സിനിമ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. എപ്പഴാ അപ്പുറം ഉണ്ടോ സിനിമ ടാക്കീസ്? അവിടെ ഞാൻ പോയിട്ടില്ലല്ലോ. അതെയാ, ഞാൻ 2-3 പ്രാവശ്യം സിനിമക്ക് വന്നിട്ടില്ല കേട്ടോ. ഇവിടെ ഈ ആഴ്ചയിലെ ദിവസം വരുന്നോണ്ട് പിന്നെ ഓനിക്കാന്ന് ഡീറ്റെയിൽസ് കൂടുതൽ അറിയാം. എന്നാ സിനിമ കളിക്കുന്നെ നോക്കാലാ. ഇതാണ് സിനിമ ടാക്കീസ്. ഏട്ടൻ കൊണ്ടാ അത്. പിന്നെ അത് പ്രോഗ്രാമെല്ലാം നടക്കുന്ന സ്റ്റേഡിയമാണ്. എന്നാ സിനിമയുള്ള ഇന്ന് തുടരും, തുടരുകയാണ് കളിക്കുന്നത് കേട്ടോ. ഏതാ മോഹൻലാലിന്റെ പടം കളിക്കുന്നത്. അവിടെ ആരെല്ലോ കൂടി നിന്നിട്ടുണ്ട്. അവിടെ എന്നാ പരിപാടി നോക്കാലാ. വാ. അത് ഗ്രാൻഡ്
Grand hyper market.
ആ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റാണ് അത്. അതിന്റെ തിരക്കാണ് ആടെ കാണുന്നത്. കണ്ടാ കുറേ ആൾ കാണുന്നത് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി വന്നത്. ഓ, ഇതെല്ലാവരും ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യലാണ്. ചിലപ്പോൾ അവരെല്ലാം നാട്ടുകാരും ഫ്രണ്ട്സിനെയും എല്ലാവരും കാണുന്ന ഒരു സ്ഥലമായിരിക്കും ഇവിടെ. അതാണ് അതിലിടക്കാട് അല്പസീം വന്ന് നിന്നിട്ടുണ്ടല്ലോ. എല്ലാവരും ചെക്ക് ചെയ്യാ.
പല ബിസിനസ് നടത്തുന്ന സ്ഥലമാണ്.
ആ, ഇത് ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ നേരെ ഇപ്പുറം ഫുള്ള് മൊബൈൽ അങ്ങനത്തെ കുറേ സാധനങ്ങൾ കിട്ടുന്നതാണ്. അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് പോവാം. നമുക്ക് ഇതിലൂട്ടൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം, എന്നിട്ട് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം. എന്തോ ഒരു പ്രോഗ്രാം നടന്നില്ലല്ലോ ഇപ്പം അടുത്തടാ നടക്കുന്നതാ. ഹങ്കാമയാ അത്? നേപ്പാളി പ്രോഗ്രാം ആയിരിക്കും.
ബംഗാളി ഉണ്ടല്ലേ?
ബംഗാളിയോ നേപ്പാളി എന്താ ഇന്ത്യ അങ്ങോട്ടായിരിക്കും.
അപ്പോൾ ഇവിടെ ഒരു ഇരിക്കാനും ആ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ആണുങ്ങളെ മാറേ കാണാൻ പറ്റും കേട്ടോ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. ലേഡീസ് കുറച്ച് അപൂർവമായിട്ടേ വരത്തുള്ളൂ. വരത്തുണ്ട്, വരത്തില്ല എന്നറിയില്ല, പക്ഷേ അപൂർവമായിട്ടേ ഉള്ളൂ. എന്തായാലും ഇവിടെ അങ്ങനെ ചായക്കട ഉണ്ടല്ലോടാ. ഈ ഏരിയ ഫുൾ എക്സ്ചേഞ്ചിന്റെ ഏരിയ തോന്നുന്നു. ഫുൾ എക്സ്ചേഞ്ച് ആണല്ലേ ഏരിയ. ആ
പിന്നെ മറ്റേ നമ്മുടെ ഷോപ്പ്.
ആ ആരിസിന്റെ സ്ഥിരം കേന്ദ്രമാണിത് പണ്ട്,
ആദ്യം കമ്പനി.
അല്ലേ? കമ്പനിയുള്ള സമയത്ത്. വാ, അല്ലേ?
വെള്ളം കിട്ടാറില്ല.
വെള്ളം നീ വന്നിട്ട് ഒഴിച്ചു കൊടുത്തോ. അത്രയും വെള്ളം വരുന്നുണ്ടല്ലോ. വാ, നമുക്ക് ഇങ്ങോട്ട് പോവാ. ഇതിന്റെ ഉള്ളിലെ തിരക്കിന് വേറെ തന്നെ ഒരു തിരക്കായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ വേറെ രീതിയിൽ, എന്താ പറയുക, എല്ലാ സാധനവും കിട്ടുന്ന ഒരു ഏരിയ ആണ് ഇതിന്റെ ഉള്ളിൽ. ഇവിടുന്ന് മുതലേ നല്ല തണുപ്പെല്ലാം ഉണ്ട് കേട്ടോ. ഫുള്ള് AC റൂമിന്റെ ഉള്ളിലാണ് എല്ലാ സെറ്റപ്പ്. ഇങ്ങോട്ടൊന്നുമില്ലേ? അങ്ങോട്ടൊന്നുമില്ല. കേരളത്തിലെ ഫോട്ടോ ഉണ്ടല്ലോ. ഇത് കേരളാന്നല്ലോ. ഇത് നമ്മള് കേരളാന്നല്ലോ. അതാ ഫുള്ള് കേരളം. എന്റെ കണ്ണൂരില്ലേ? കണ്ണൂരില്ല. എന്ത് പരിപാടിയാ? ഏത് കണ്ണൂർ കോട്ടയല്ല അത്, കണ്ണൂർ കോട്ടയല്ല. ഇത് റൗണ്ട് അബൌട്ട് എന്നാ പറയാ ഈ സ്ഥലത്തിന്. ആ സത്യം, ഇത് റൗണ്ട് അബൌട്ടാണ്. ആൾക്കാരെ തിരക്ക് നോക്കിയാ അങ്ങോട്ട് കുറേ ഷോപ്പുകളുണ്ട്, ഇങ്ങോട്ടും ഉണ്ട്. എങ്ങോട്ട് പോന്നേ? ഇങ്ങോട്ട് പോയിട്ടല്ലേ? ആ വാ, ഇങ്ങോട്ട് പോവാം. ഇതാ വിളിച്ച് കൂട്ടുന്നുണ്ട്. നമ്മൾ ബസ് സ്റ്റാൻഡിൽ ബസ് വിളിക്കുന്ന മാതിരി എല്ലാ ഷോപ്പിലും ഇന്ന് തിരക്കാണ് കേട്ടാ. ഓപ്പോന്റെ മൊബൈൽ ഷോപ്പിന്റെ ഇവിടെ കൂടുതലും മൊബൈൽ ഷോപ്പാണെന്ന് തോന്നുന്നു ഇതിന്റെ ഉള്ളിൽ കൂടുതലും. മുടി പറിക്കുന്ന സ്ഥലം. പെർഫ്യൂമാ 10 റിയാലാ? എല്ലാം ഓഫറോ. പക്ഷെ അത്യാവശ്യം ക്വാളിറ്റി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെയുള്ള സാധനങ്ങൾക്കെല്ലാം. പിന്നെ ട്രോളിക്ക് അത്രയും ഉണ്ടാവും. ട്രോളിക്ക് ചോദിച്ചോ? സാധനങ്ങൾക്കെല്ലാം അത്യാവശ്യം ക്വാളിറ്റി എല്ലാം ഉണ്ട്, അല്ലാണ്ട് പക്ക ലോക്കൽ സാധനമൊന്നുമല്ല.
ഏ
ചപ്പൽ.
ചെരുപ്പിന്റെ വെറുതെ കയറിയിട്ട് വില നോക്കാനാ. ഷൂ ഇതാ, അടിപൊളി ഷൂ, അടിപൊളി ഷൂ ഇതാ. ഇസ്മായിൽ ഇവിടെ ഉണ്ടോളി. ചായ ആടെ തുടങ്ങി, ചായ ആടെ തുടങ്ങി, ആടെ ചായ ഉണ്ട്. അങ്ങോട്ട് കുറേ പോകാനുണ്ട് കേട്ടാ. പുള്ളി ഇതേപോലത്തെ ഷോപ്പുകൾ തന്നെ കുറേ. അത് ഇത് മൊബൈൽ ഷോപ്പും ചോക്ലേറ്റിന്റെ. ആ ചോക്ലേറ്റിന്റെ ഷോപ്പിലൊന്നും കയറാലോ. അവിടെ എണീക്കാൻ വേണ്ടി. ഇതിന്റെ ഉള്ളിൽ അടിപൊളി ചോക്ലേറ്റ്. ചോക്ലേറ്റ് മിച്ചറാണല്ലോ. വാ വാ, അടുത്ത് ചായ കുടിക്കാലോ. അപ്പൊ ആരിസ് പറയുന്നത് ഇനി അങ്ങോട്ട് നടക്കണ്ടെങ്കിൽ ചായ വാങ്ങിച്ചു തരണമെന്ന്. അതോടെ തട്ടുകടയിൽ. എടാ, തട്ടുകടയിൽ ചായ കാണുന്നില്ലല്ലോ.
ഉള്ളിൽ
ഓ, ഉള്ളിലുള്ള പുറത്ത് വെച്ചിട്ടില്ല.
വേറെ തന്നെ കൗണ്ടർ
ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ, തട്ടുകട.
നമ്മൾ.
ആ എന്നാ വാ, അവിടെ നിന്ന് ചായ കുടിക്കാം. തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് നമുക്ക് നാളെ വേഗം ചായ മേടിക്കുവേ. ഇവിടെ ഇരുന്ന് കുടിക്കാന്ന്.
അവിടെ ഇരുന്ന്
എന്നാ ഇരുന്നിട്ടാണ്, ഇരുന്നിട്ട്. ആ ഇവിടെ ഇരുന്നാലും പ്രശ്നമില്ല. വേ ചായ ഓർഡർ. അങ്ക് സുലൈമാനി കടിയല്ലതാ. എന്നാന്നേ അതിന്റെ സാധനം അയാൾക്ക് വേണ്ട, അയാൾക്ക് അതിന്റെ അത് ചായ പറഞ്ഞാ. എടാ എനിക്ക് ചായ വേണ്ടാ, എനിക്ക് സുലൈമാനി ഉണ്ടോ? ഒരു ജ്യൂസ് തരുമോ? ഓക്കെ. ഇതെന്നാ കായിന്റെ അല്ലേ? ഇതാടാ. എടാ എന്നാ പേര്?
ചട്ടിപ്പത്തി.
നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇപ്പുറത്തെ സൈഡിലെത്തി. ഇതിന്റെ ബാക്ക് സൈഡിൽ ഈ ഭാഗമാണ് വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാൻ സ്ഥലമുള്ളൂ. ആയസ് തന്നെ പറ്റിച്ചിട്ട് അപ്പുറത്തെ കൊണ്ടുപോയി പാർക്ക് ചെയ്യിപ്പിച്ച്. വാ, ഇനി ഇവിടെ കുറച്ച് ചെറിയ പാർക്കെല്ലാം ഉണ്ട്. അവിടെ കുറേ ടിക്ടോക്കുകാരെല്ലാം കാണാം. നീ ഭക്ഷണമുണ്ട് ഭക്ഷണമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണ്ട.
ഇത് കൊണ്ട് ഏതാ?
നല്ല പാർക്ക് കേട്ടാ, ആൾക്കാരെല്ലാം ഇരിക്കുന്നത്. ഓനെന്തോ കൗൺസിലിങ് കൊടുക്കുന്നുണ്ട് അവരെ, ഒരു JCC team.
ഇതാണ് മറ്റേ
എന്നാണ്
എന്താ പറയാ,
അവരെന്തെങ്കിലും പരിപാടി ആയിരിക്കും. അവരെല്ലാവരും വളണ്ടിയേഴ്സിൻ്റെ അവരെ നല്ലത്.
വളണ്ടിയേഴ്സ് നടക്കും.
അവരെന്തോ ആ ആയിക്കോട്ടെ വാ.
പരിപാടിന്റെ ഭാഗമായിട്ടായിരിക്കും.
അവിടെ എന്തോ തിരക്ക് കാണുന്നുണ്ട്, അവിടെ എന്തോ ഫ്രീ ആയി കിട്ടുന്നുണ്ട്. വാ നമ്മള്
ജ്യൂസ് എല്ലാവരും മേടിച്ചിരിക്കുന്നു.
വാങ്ങിച്ചു കുടിക്കൂ,
മണിക്കൂർ എന്നെ കണ്ടാക്കി ചെരുപ്പത്.
അത് നോക്കണ്ട, നിന്റെ മുമ്പിൽ കൊണ്ടു തരുന്നുണ്ടല്ലോ. ഇവിടെയാണ് പ്ലാസന്റെ ഈ സൈഡിൽ നിന്ന് എൻട്രൻസ്, പ്ലാസ മാളിന്റെ. ബർക്കത്ത്, ആ ബർക്കത്തൽ ഹമാമലേക്ക് ബർക്കത്ത് ബർക്കത്ത് കിട്ടും. ആ നമ്മളെ ഈ ടൈമിലില്ലേ, വെള്ളിയാഴ്ചയും ബാക്കിയുള്ള കുറേ സമയത്ത് ദോഹയിലെല്ലാം നമ്മളിപ്പോൾ പോകാന്നെങ്കിൽ കുറേ സ്ഥലത്തേക്ക് അലോഡില്ല, ഫാമിലിക്ക് മാത്രമേ പോകാൻ പറ്റും. പിന്നെ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇവർക്ക് ഈ സനയ. ഈ സ്ഥലത്തേക്ക്. പിന്നെ മെട്രോ ഇല്ല, മെട്രോ അടുത്തം വരെ ഉള്ളൂ. അടുത്ത പിന്നെ ബസ്സുണ്ട്, ഇവിടത്തേക്ക് ബസ്സിന് വരാൻ പറ്റും. പിന്നെ ഇത് കൂടുതൽ ആൾക്കാർ ഇതേപോലെ ആ വണ്ടിയിൽ വരുന്നവരായിരിക്കും. എല്ലാവരും അവരെ ക്യാമ്പിലെ വണ്ടികളെടുത്തിട്ട് ഷെയർ ഇട്ടിട്ടും ഷെയർ ടാക്സിക്കും അങ്ങനെയെല്ലാം വരുന്നതായിരിക്കും.
നേരെ കാണുന്ന തിയേറ്റർ.
ഇത് വേറെ തിയേറ്ററാ? അതെയാ, ആ തിയേറ്റർ എനിക്ക് മനസ്സിലായില്ല കേട്ടാ. ആടി തുടരുന്നാന്നല്ലോ ഉള്ളത്, അത് വേറെ തിയേറ്റർ തന്നെയാ. ഇതെന്താ പരിപാടി ആരുടെ എഴുതിയിട്ട്? ഓനെന്നാ പറയുന്നുണ്ട്, എന്തോ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഹിന്ദി അറിയില്ലല്ലോ, എന്തോ സഹായിക്കാനാ പറയുന്നത്.
മുझे मालूम नहीं.
ആപ്കോ മാലൂം, ആപ്കോ മാലൂം ക്യാ ദിക്കാത്ത ഹൈ, ക്യാ സഹായിക്കാൻ? അവരെല്ലാ ഗ്രൂപ്പ് കൂടി എത്തിയിട്ടാണ് കേട്ടാ. എല്ലാരും മീറ്റപ്പ് ചെയ്യുന്നൊരു ഏരിയ ഇതല്ലേ, ഒരു ഡെസ്റ്റിനേഷനും കൂടിയാണിത്. ഇതാ കണ്ടാ, ഇവര് ഗ്രൂപ്പ് മൊത്തം അവരെല്ലാരും എത്തിയിട്ടുണ്ട്. അവർ ഫുൾ അടിയാക്കലാണ്. എന്താ ഉള്ള തിരക്ക് നോക്ക്. വേടാ നമുക്ക് ഇങ്ങോട്ട് പോവാ. ഇത് നമ്മളെ ഏഷ്യൻ ടൗണിന്റെ പുറത്ത് കേട്ടോ, ഒരു പാർക്കാണ്. പാർക്ക് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ സാധാരണ റോഡ് സൈഡിലെല്ലാം ഖത്തറിലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ റോഡ് സൈഡിലെല്ലാം എല്ലാം ഇതേപോലെ ഫ്ലവറെല്ലാം പിടിപ്പിച്ച് മരങ്ങളെല്ലാം പിടിപ്പിച്ചിട്ടുള്ളതുണ്ട്. ഖത്തറിലെ ഒരുവിധ സ്ഥലങ്ങളിലെല്ലാം ഇതേപോലെ സൈക്കിൾ ട്രാക്കും ആൾക്കാർക്ക് നടക്കാനും എക്സസൈസ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അതേപോലെ ഏഷ്യൻ ടൗണിന്റെ ഇവിടെ പുറത്തും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചെയ്തതുകൊണ്ട് ആൾക്കാർക്ക് കുറേ ഫോട്ടോ എടുക്കാനും ടിക്ടോക്ക് എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാം ഒരു ഇതായി മാറി. എല്ലാവരും ഫോട്ടോ ഇതെല്ലാം എടുക്കാൻ ആളെ ടിക്ടോക്ക് ചെയ്യുന്ന ആള് എല്ലായിടത്തും ഒരു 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 ആഴ്ചത്തെ ഒരു ഇതിന് ശേഷമുള്ള ഒരു നല്ല ഒരു എൻജോയ് ചെയ്യുന്ന ഒരു സമയം, നല്ലൊരു മൊമെൻ്റാണ് ഇന്നത്തെ വെള്ളിയാഴ്ച. എല്ലാവർക്കും എല്ലാം പാവപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. കാരണം അവരെ കഷ്ടപ്പാടുണ്ട് വർക്കുകൾക്കെല്ലാം. ഖത്തറിലെ ഈ ചൂടത്ത് പണിയെടുക്കാൻ തന്നെ അല്ലേ കുറച്ച് ഇത് വേണം, കഴിവ് വേണം.
പിന്നെ
പക്ഷെ എത്ര എന്ത് കഷ്ടപ്പെട്ടാലും മൊബൈലെല്ലാം സെറ്റപ്പ് മൊബൈലെല്ലാം ആയിരിക്കും കേട്ടോ എല്ലാവർക്കും. ആ ഇവനെന്നാ ഇടുന്നത്, എന്താണ് പരിപാടി ഒറ്റക്ക്? ഇവനെന്താ പരിപാടി? ഓ ഇതിന്റെ പുറത്ത് അടിപൊളി സെറ്റപ്പെല്ലാം ആക്കീനട്ടാ, നല്ല ഉണ്ടാ കല്ലിട്ടിട്ട് അടിപൊളി. ഇതല്ലേ എല്ലാരും ഫോട്ടോ എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഏഷ്യൻ ടൗൺ കറങ്ങി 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 ആരിസിനെ കൊണ്ട് കറക്കി. സാറില്ല സമാവർ ചായ്യോ രണ്ട് കടി കഴിച്ചത്. ഇതാ നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ എത്തി കേട്ടോ. നമ്മൾ അതിലൂടെ കറങ്ങി കറങ്ങി ഇറങ്ങി കുറേ കാണിക്കാനുണ്ട്. ആ ഗ്രാൻഡിന്റെ ഉള്ളിലെല്ലാം പോയി കഴിഞ്ഞാലില്ലേ ഭയങ്കര എന്തെല്ലോ കാണിക്കാനുണ്ട്, മണിക്കൂറോളം കാണിക്കാനുണ്ട്. അന്നേരം ഇതാണ് ചെറിയ വിശേഷം നമ്മളെ ഗൾഫിൽ ജീവിതത്തിലെ എല്ലാവരെയും എന്താ പറയുക, ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻ വർക്കും കുറേ വർക്കെല്ലാം ചെയ്യുന്ന ഒരു ദിവസത്തെ എല്ലാവരെയും ഒരു സന്തോഷം. അതൊരു വീഡിയോ ആക്കി ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അന്നേരം നല്ല കാഴ്ചകളും നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും ആരിസിനെ പൊക്കാൻ നോക്കാം. ആരിസിനെ ഏത് നിമിഷം വിളിച്ചാൽ ഓടേണ്ടതാണ്. അന്നേരം നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.